നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ pregnancy യിലുള്ള ആളുകൾക്ക് നമുക്ക് ഡിന്നറിന് എന്തൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സ് കിട്ടുന്ന ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിക്കാം, Dinner options എന്തൊക്കെയാണ് ഇൻ pregnancy എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഡിന്നർ ആകുമ്പോൾ നോൺ വെജ് നമുക്ക് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഫിഷ് പിന്നെ ഇൻക്ലൂഡ് ചെയ്താലും കുഴപ്പമില്ല, മീറ്റ് എന്തുകൊണ്ട് ഇൻക്ലൂഡ് ചെയ്യാത്തതാണ് നല്ലത്. കാരണം pregnancy യിൽ രാത്രിയാകുമ്പോഴത്തേക്കും ഗ്യാസ് അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ, ഹാർട്ട് ബേൺ ഒക്കെ വരാനുള്ള സാധ്യതയും ഛർദി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഉറക്കക്കുറവ് അനുഭവപ്പെടാനുള്ള സാധ്യതയും സ്ലീപ്ലെസ്നെസ് ഒക്കെ വളരെ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഹോർമോണൽ വേരിയേഷൻസ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ലൈറ്റ് ഫുഡ് രാത്രിയിൽ കഴിക്കുന്നതും നോൺ വെജിലെ മീറ്റ് ഒഴിവാക്കുന്നതുമാണ് ഏറ്റവും നല്ലത്. നമുക്ക് എഗ്ഗും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഫിഷിന്റെ പോർഷൻ വളരെ കുറച്ച് വേണമെങ്കിൽ കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തൊക്കെ കഴിക്കാമെന്ന് നോക്കാം. ഹാഫ് ബോയിൽഡ് വെജിറ്റബിൾസ് നമുക്ക് കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ബ്രൊക്കോളി, കേലൊക്കെ പോലത്തെ നല്ല ബെനഫിഷ്യൽ ആയിട്ടുള്ള ഇപ്പൊ ഡാർക്ക് ഗ്രീൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ ലീഫി വെജിറ്റബിൾസോ അല്ലെങ്കിൽ ബ്രൊക്കോളിയോ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ബോയിൽ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. വെറുതെ കുരുമുളക് പൊടിയോ നാരങ്ങ നീരോ ഒക്കെ ഒരു സാലഡ് പോലെ ആക്കിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. വീറ്റിന്റെ ഉപ്പുമാവ് കഴിക്കുന്നത് നല്ലതാണ്. ബ്രൗൺ റൈസിന്റെ ചോറ്, അതായത് തവിടുള്ള ചോറ് കഴിക്കുന്നതാണ്, അരിയുടെ ചോറ് കഴിക്കുന്നതാണ് നല്ലത്. പച്ചരി അല്ലെങ്കിൽ അങ്ങനത്തെ അരികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം എന്താന്ന് വെച്ചാൽ പിറ്റേ ദിവസത്തേക്കുള്ള കോൺസ്റ്റിപ്പേഷന് കാരണമാകും ഫൈബർ കണ്ടന്റ് ചെന്നില്ലെങ്കിൽ. അതുകൊണ്ട് തന്നെ തവിടുള്ള നുറുക്കരിയോ അങ്ങനത്തെ അരികൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഓട്സ്, സ്റ്റീൽ കട്ട് ഓട്സ് ഉപയോഗിച്ചാൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നില്ല. കാരണം വൈകുന്നേരം കഴിക്കുന്ന ഫുഡ് മിക്കവാറും കോൺസ്റ്റിപ്പേഷന് കാരണമാവും നമുക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാലും. അതുകൊണ്ട് സ്റ്റീൽ കട്ട് ഓട്സിന്റെ ഉപ്പുമാവോ അല്ലെങ്കിൽ അത് മിൽക്കിൽ കാച്ചി കുടിക്കാനോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കഴിക്കാനോ ഒക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് റൈസ് പോറിഡ്ജ് കഴിക്കാം. അതും ഈ നുറുക്കരിയുടെ ഒക്കെ റൈസ് കഞ്ഞി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ സ്വീറ്റ് കോൺ സ്റ്റീം ചെയ്തിട്ട് സ്വീറ്റ് കോൺ പച്ചയ്ക്ക് pregnancy യിൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് റോ ആയിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് സ്വീറ്റ് കോൺ നമുക്ക് പുഴുങ്ങിയിട്ട് ഒരു കുറച്ച് മസാലാസോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് രുചിക്ക് വേണ്ടി ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. കൂവപ്പൊടിയുടെ കുറുക്ക് അല്ലെങ്കിൽ കൂവപ്പൊടി കാച്ചി കുടിക്കാവുന്നതാണ്. 2 ടീസ്പൂൺ കൂവപ്പൊടിയാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുടിക്കാവുന്നതാണ്. റാഗിയുടെ കുറുക്കും രാത്രി കഴിക്കുന്നത് നല്ലതാണ്. സ്വീറ്റ് പൊട്ടാറ്റോ അല്ലെങ്കിൽ ടൊമാറ്റോ ബേക്ക് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. ബേക്ക് ചെയ്തിട്ട് കഴിച്ചാൽ വളരെ നല്ലതാണ്. വെജ് സൂപ്പുകൾ നമുക്ക് രാത്രിയിൽ ട്രൈ ചെയ്യാം. സാലഡ്സ് എന്ത് വേണമെങ്കിലും വെജിറ്റബിൾ സാലഡ്സ് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അതുപോലെ ബജ്ര എന്ന് പറയുന്ന മില്ലറ്റ് ഉണ്ടല്ലോ, ബജ്രയുടെ പൊടി കിട്ടും. അത് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കുന്ന ഗർഭിണികൾക്ക് വളരെ ഗുണപ്രദമാണ്. ചാമയരി എന്നൊരു മില്ലറ്റ് ഉണ്ട്. ഈ മില്ലറ്റ് ഈ ചാമയരിയുടെ കഞ്ഞി വെച്ച് കുടിക്കുന്നത് അല്ലെങ്കിൽ അത് പൊടിച്ച് അത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. മണിച്ചോളവും മില്ലറ്റിൽ പെടുന്ന ഒന്നാണ് മണിച്ചോളം എന്നുള്ളത്. അപ്പം മണിച്ചോളത്തിന്റെ പൊടി കിട്ടും. ഇത് വെച്ച് പുട്ടോ അല്ലെങ്കിൽ ഉപ്പുമാവോ ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ഗുണപ്രദമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഞാനിപ്പം പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഡൈജഷനെ ബാധിക്കാത്ത, രാത്രിയിൽ സുഖമായിട്ട് ഉറക്കം തരുന്ന, പിറ്റേ ദിവസം വയറ്റിൽ നിന്ന് നന്നായിട്ട് പോവാൻ സഹായിക്കുന്ന, ഹാർട്ട് ബേണും ഛർദിയും ഒന്നും ഇല്ലാതെ മോർണിംഗ് സിക്നെസ് ഒക്കെ കുറയ്ക്കുന്നതായ ഫുഡ് ഐറ്റംസ് ആണ്. നന്നായിട്ട് ഡൈജസ്റ്റ് ചെയ്ത് വേണ്ടത്ര ഫൈബർ ഉണ്ട് ഡൈജസ്റ്റ് ചെയ്ത് പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് ശരിക്കും pregnancy യിലെ വളരെ നല്ല ഓപ്ഷൻസ് ആണ്. ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് pregnancy നമ്മുടെ വയറ് നിറയുന്നത് വരെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ പ്രഗ്നന്റ് ലേഡീസിനും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.